Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് നമുക്ക് ആദ്യം തന്നെ വരുന്നത് എന്ന് നോക്കാം. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ നെഗറ്റീവ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എന്ന് കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചൊക്കെ ആഗ്രഹിച്ചത് വരുമോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിലിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരുപാട് മാരേജ് ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് പ്രപ്പോസൽസ് വരുന്നു. ഇനി ജോലി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. അപ്പൊ ഇതെന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ നെഗറ്റീവ് അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രം കപ്പിന്റെ എനർജി അല്ലേ, അപ്പൊ ഇമോഷൻസ് ആണ് കൂടുതൽ. അപ്പോ അങ്ങനെ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ ബുദ്ധിപരമായി ആലോചിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിപരമായി ആലോചിച്ചാൽ മാത്രമേ ഒരു കാര്യത്തിന് ശരിയായ രീതിയിൽ മറുപടി കിട്ടുകയുള്ളൂ. മനസ്സിലായോ? അപ്പോ നിങ്ങൾ ഇത്തരത്തിൽ എനർജി ഡൗൺ ആക്കി ഇരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അതിലേക്ക് നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിട്ട് കൂടുതൽ പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. Cup water sign, Cancer, Scorpio, Pisces energy. Ten of സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് പരാജയത്തിലാണെന്ന് കാണുന്നുണ്ട്. എന്താണ് മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളിലും അപവാദമേറ്റ് വല്ലാതെ മാനസികമായിട്ട് തളരുന്ന ഒരവസ്ഥ. അല്ല എങ്കിൽ നിങ്ങളുടെ ഒരു നല്ല അവസ്ഥ കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങളെ പറ്റി ഇല്ലാത്തതൊക്കെ പറഞ്ഞു വരുത്താം, അവർ നിങ്ങൾക്ക് വേദനകൾ തരാം. മറ്റുള്ളവർ എപ്പോഴും നമുക്ക് വേദനകൾ തന്നുകൊണ്ടേയിരിക്കും, അല്ലാതെ നമുക്ക് സന്തോഷം തരുന്ന ഒരു ജോലിയല്ല അവർക്കുള്ളത്. നമ്മളുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്.
മനസ്സിലായി? നിങ്ങളുടെ ആവശ്യമാണ് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകേണ്ടത്. മറ്റുള്ളവർ പറയുന്നത് കേട്ടല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങളുടെ സോളിന് എന്ത് താല്പര്യമാണോ, എന്ത് ഹാപ്പിനെസ് ആണ് എപ്പോഴും അതിന് വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് എപ്പോഴും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക, എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അത്രമാത്രം ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. ഇനി അഥവാ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ചീറ്റിംഗ് വല്ലതും സംഭവിച്ചാൽ, അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കണം, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, ഈ വ്യക്തി പോയി എന്ന് കരുതി എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാനില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പഴയതുപോലെ തന്നെ പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു കർമ്മയുടെ ഭാഗം മാത്രമാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അവിടെ ഒരു സംഭവം ഉണ്ടായി, അവിടെ ഒരു കാർമിക് റിലേഷൻ ആയിരിക്കാം ഉണ്ടാവുന്നത്, അത് നിങ്ങളെ വിട്ടുപോയി, അത് ദൈവഹിതമാണ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാകും. നിങ്ങൾ ഒരിക്കലും അത് ഓർത്തിട്ട് ആ വ്യക്തി ഇല്ല എങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു വിചാരത്തോടു കൂടി ഇരിക്കാൻ പാടില്ല. മനസ്സെപ്പോഴും തളർത്തിയിരിക്കരുത്, എപ്പോഴും ഡൗൺ ആക്കി ഇരിക്കാൻ പാടില്ല എനർജിയെ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അതുവഴി സന്തോഷത്തെ മറ്റൊരു സന്തോഷം നിങ്ങൾക്ക് കണ്ടെത്താം. മറ്റു പല വഴികളിലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. അങ്ങനെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഒരു വ്യക്തി ഇല്ല എന്ന് കരുതി ഒരാളിൻ്റെയും ജീവിതം നശിക്കില്ല. മനസ്സിലായി? അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു ലൈഫ് അങ്ങനെയാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇവിടെ മറ്റെന്തെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ തന്നെ നിങ്ങളെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവിടെ അതിൽ നിന്ന് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മുന്നോട്ട് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ നിങ്ങൾ വീണ് കിടക്കുന്നു. കാരണം എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് കർമ്മ നിങ്ങളിലേക്ക് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു പരാജയം, അത് കഴിയുമ്പോൾ മറ്റൊന്ന്, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായി? ഇപ്പോൾ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ മറികടക്കാനുള്ള ഒരു തൻ്റെ ഇടമല്ല എങ്കിൽ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ എനർജിയെ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യുക ആണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. ഇതിൽ നിന്ന് ഒരു കാര്യത്തിലും നിങ്ങൾ തളരാൻ പാടില്ല. നാളെ എന്ത് സംഭവിക്കും എന്ന് കരുതിയിരിക്കേണ്ട. ഇന്നലെ വന്നതിനെക്കുറിച്ച് ഓർത്തും വിഷമിക്കേണ്ട. കാര്യം നാളെ എന്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ട് ഇന്നേ ദുഃഖിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ സന്തോഷം കൂടെ അനുഭവിക്കാൻ പറ്റാതെ പോകും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സന്തോഷത്തിൽ മുഴുകുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിരാശയിലാണ്. കണ്ടില്ലേ, ഇവിടെ 3 കപ്പുകളുണ്ട്, ഇനി ഒരു കപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന എനർജിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്ക് എന്താണോ വരുന്നത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ചിലപ്പോൾ ദൈവം ഗിഫ്റ്റ് തരും, തരാതിരിക്കില്ല. അതുകൊണ്ട് ഉള്ളതിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കണം. ഉള്ളതിൽ സന്തോഷം അനുഭവിക്കുമ്പോഴാണ് മറ്റ് പല കാര്യങ്ങളും വന്നു ചേരുന്നത്. എപ്പോഴും നിരാശപ്പെട്ടിരിക്കുന്നു, ഒന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ പിന്നെ വരുന്നതിനെ ഒന്നും കാണാതെ പോകും. അതാണ് ഇമോഷൻസിന് കൂടുതൽ ഇവിടെ പ്രാധാന്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റൊന്നും കാണാതെ പോകുന്നത്. നിങ്ങളിലേക്ക് വരുന്ന സൗഭാഗ്യത്തെ നിങ്ങൾ കാണാതെ പോകുന്നു. ദൈവം തരുന്ന ഗിഫ്റ്റിനെയും നിങ്ങൾ കാണാതെ പോകുന്നു. അത് സ്വീകരിക്കാനുള്ള മനസ്സില്ലാതെ വരുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കണം. ഏതൊരു കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ, ജോലിക്കാര്യത്തിലാണോ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണോ, അവിടെയൊക്കെയും നിങ്ങൾക്ക് വളരെയധികം ശ്രദ്ധയും ബുദ്ധിയും പ്രയോഗിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫുൾ കാർഡാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, വളരെ നല്ല ചേഞ്ചോട് കൂടി ഒരു തുടക്കം വരികയാണ്. ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇത്ര നാൾ നിങ്ങൾ അനുഭവിച്ചതിൽ നിന്നും പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾക്കൊരു ജ്ഞാനോദയം ഉണ്ടാവുകയാണ്. അവിടെയാണ് ഒരു ഗോഡ് ബ്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പെട്ടെന്നാണ് അതിൻ്റെ ഒരു തുടക്കം വരുന്നത്. എനിക്ക് ദൈവമുണ്ട്, അല്ലെങ്കിൽ ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു, ഇനി ഞാൻ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, ഞാൻ മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു യാത്രയാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ മുൻപിലുള്ള കല്ലും മുള്ളും ഒന്നും നോക്കാതെ പ്രതിസന്ധികളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യത്തിൽ ഇവിടെ ഒരു തുടക്കമാണ്, ജീവിതത്തിന്റെ ഒരു തുടക്കം വരികയാണ്. നിങ്ങളും അതുപോലെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും പല കാര്യങ്ങളിലും. ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്, സെവൻ ഓഫ് കപ്സിന്റെ എനർജി. ഇതെല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഒരു വ്യത്യാസം വരും നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം ഇവിടെ ഏറ്റവും വലിയൊരു പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പരാജയത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ടൊരു നല്ല വിജയത്തിലേക്കാണ് പോകുന്നത്. മനസ്സിലായോ? പരാജയത്തിൽ ഒരുപാട് നാൾ ആണ്ട് കിടക്കില്ല, പിന്നെ അനുഭവിക്കേണ്ടത് അനുഭവിക്കാതെ പറ്റില്ല. കുറച്ച് കാലം ഉണ്ടാകും, പക്ഷെ ആ കാലത്തിന്റെ ദൈർഘ്യം കുറയ്ക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കാലത്തിന്റെ ദൈർഘ്യം നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതെന്റെ വിധിയാണ്, ഞാനിത് അനുഭവിക്കണം, ഇതെന്റെ കർമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അത് അങ്ങനെ നീണ്ടു പോകത്തതേ ഉള്ളൂ നിങ്ങളുടെ ഈ ഒരു കാലത്തിന്റെ ദൈർഘ്യം, ഈ ഒരു കർമ്മയുടെ ദൈർഘ്യം. പക്ഷെ അത് കുറയ്ക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസമാധാനവും ശാന്തിയും കിട്ടും, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ ലൈഫിലേക്ക് തുടക്കം കുറിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും.
ഇവിടെ ഏസ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. Ace of pentacles, pentacle earth sign ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെയോ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് വരുന്നത്. റൂട്ട് ചക്രയെ നിങ്ങൾ ആക്ടിവേറ്റ് ആക്കി എടുക്കണം. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ വലിയ പരാജയം വന്നു, ഇവിടെ ചീറ്റിംഗ് ആയിരിക്കാം, സാമ്പത്തികത്തിലാവാം, മറ്റു പല കാര്യങ്ങളിലുമാകാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് റൂട്ട് ചക്രയെ ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ 7 ചക്രാസിൽ ഫസ്റ്റ് വരുന്നത് ആണ് റൂട്ട് ചക്ര, അതായത് മൂലാധാര ചക്ര എന്ന് പറയുന്നത്. ആ ചക്രയ്ക്ക് വേണം നിങ്ങൾ ആക്റ്റീവാക്കി എടുക്കാൻ. ആ ചക്രയെ ആക്ടിവേറ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സാമ്പത്തികപരമായി ഉയർന്ന ഒരവസ്ഥയിലേക്ക് വരും, വരാതിരിക്കില്ല. ഈ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതിൻ്റെ ഒരു തുടക്കം ഇവിടെ വരുന്നുണ്ട്. ഈ തുടക്കം നിങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധി തരുന്നതാണ്. റൂട്ട് ചക്രയെ മനസ്സിൽ കാണണം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ. ഇതൊക്കെ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ വളരെ നല്ല പ്രയോജനമുണ്ടായെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആഗ്രഹമുണ്ടാകും മുന്നോട്ട് വരാനായിട്ട്. ജീവിതത്തിൽ തന്നെ ഒരു അർത്ഥമുണ്ട്, ജീവിതത്തിന് തന്നെ ഒരു അർത്ഥമുണ്ടെന്ന് തോന്നും നിങ്ങൾക്ക്. ഒരുപാട് നിരാശയിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ മോശമായ തരത്തിൽ നിങ്ങൾ ചിന്തിക്കും. ചിന്തിച്ച് എങ്ങനെ ജീവിക്കും മുന്നോട്ട്, എനിക്ക് വയ്യ, എനിക്ക് ജീവിതം വേണ്ട, മടുത്തു എന്നൊക്കെ ഉള്ള ചില ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് ഇത്തരത്തിൽ മുന്നോട്ട് വരികയാണെങ്കിൽ, മെഡിറ്റേഷനിലൂടെ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം വളരെയധികം അഭിവൃദ്ധി നിറഞ്ഞതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ റൂട്ട് ചക്രയെ ഒന്ന് മനസ്സിൽ കാണണം. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കുറച്ച് 10 മിനിറ്റ് നേരമെങ്കിലും നിങ്ങളത് ചെയ്താൽ മതിയാവും. റൂട്ട് ചക്ര ഒരു ചുവന്ന കളറുള്ള ഒരു പ്രകാശം വരുന്നതായിട്ട്, ചുവന്ന നിറത്തിലൊരു പ്രകാശം അവിടെ നിന്നും വരുന്നതായിട്ട് 10 മിനിറ്റ് നേരമെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ, അടുപ്പിച്ചൊരു 3-4 മാസം അല്ലെങ്കിൽ ഒരു 6 മാസമെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാനുള്ള സാമ്പത്തികം ലഭിക്കും. സാമ്പത്തികമായ മണി ബ്ലോക്കിനെ നിങ്ങൾക്ക് മാറ്റിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു സവിശേഷത. ഇവിടെ അങ്ങനെയാണ് വരുന്നത്. ഈ റൂട്ട് ചക്രയെ കാണിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. റൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭൂമിയുമായിട്ടൊരു സ്റ്റെബിലിറ്റി തരുന്നതല്ലേ, അതാണ് പെന്റക്കിൾ എന്ന് പറയുന്നത്. സാമ്പത്തികം അങ്ങനെയാണ്, നമുക്ക് സ്റ്റെബിലിറ്റി തരുന്ന, നമ്മളെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി തരുന്നതാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. ഭൂമി തത്വവുമായിട്ട് ബന്ധപ്പെട്ടതാണിത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് അതിനൊരു തുടർച്ച വരുന്നുണ്ട്, ഇതിനൊരു തുടക്കം വരുന്നുണ്ട് എന്ന് പറയാം.
സാമ്പത്തിക കാര്യങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. ഏസ് ഓഫ് കോയിൻസ് ആണ്, ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു തുടക്കം, പല വിധത്തിലുള്ള വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് മുൻപിൽ തുറന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് തുടരാൻ ഇവിടെ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നിങ്ങളുടെ വരുമാന മാർഗം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് കിട്ടാതിരുന്നത് ഒക്കെ കിട്ടും. അതുപോലെ മറ്റ് ജോലി ചെയ്യാനുള്ള ഒരു ഉത്സാഹം, സ്ഥിരമായ ഉത്സാഹത്തെ നിങ്ങൾക്ക് നിലനിർത്താനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സോറി, തെന്നിപ്പോയി. ത്രീ ഓഫ് കോയിൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എടുക്കാതെ ത്രീ ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങളിവിടെ സാമ്പത്തികത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഈ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നു. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, ഐശ്വര്യം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നതാണ് യെല്ലോ കളർ എന്ന് പറയുന്നത്. മണിപൂരക ചക്രയുടെ കളറാണ് യെല്ലോ കളർ. ഇവിടെ ഐശ്വര്യം നിങ്ങൾ തന്നെ സ്വയം വർദ്ധിപ്പിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾ മണിപൂരക ചക്രയെ മനസ്സിൽ കണ്ടും അവിടെ നിന്നൊരു മഞ്ഞ പ്രകാശം വരുന്നതായിട്ടൊക്കെ സങ്കല്പിച്ച് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ വളരെയധികം ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. 2-3 പേർ കൂടി ചേർന്ന് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വയ്യെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും കൂടെ കൂട്ടിന് വിളിച്ചിട്ടെങ്കിലും മണി ബ്ലോക്കുകൾ മാറ്റാനും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഒരു സ്രോതസ്സിന് നിങ്ങൾ ശ്രമിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ ചില സംരംഭങ്ങൾ തുടങ്ങാം, ചെറിയ ചെറിയ ചില ബിസിനസ്സുകൾ, ചെറുകിട വ്യാപാരം, അങ്ങനെ എന്ത് പരിപാടിയായാലും എന്ത് ബിസിനസ് പരമായ കാര്യങ്ങളിലേക്കായാലും നിങ്ങൾക്ക് ഇവിടെ ഒരു ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു സാമ്പത്തികം നേടുന്നതിനായിട്ടുള്ള ഈ ഒരു ശ്രമം എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിയുന്നു. കാരണം കൂട്ടുത്തരവാദിത്ത ബോധമല്ലേ, കൂട്ടുചേർന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ മൂൺ കാർഡാണ്. നല്ലപോലെ ചേഞ്ച് നിങ്ങൾക്ക് വരും. നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ്. എന്താണ്, എങ്ങനെ ഇനി മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരും. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇൻറ്റ്യൂട്ടീവ് ആകാൻ കഴിയുന്നുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട വഴി നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉൾവെളിച്ചം നിങ്ങളെ മുന്നോട്ട് നയിക്കും. ജീവിതത്തിലൊരു ചേഞ്ച് വരും തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് ത്രീ ഓഫ് കോയിൻസിന്റെ, ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം മറ്റുള്ളവർ എന്ത് പറയുമെന്നുള്ള പേടി ഇതുവരെ ഉണ്ടായിരുന്നേക്കാം. ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തുടക്കത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെയുള്ള പേടി നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുമാകാം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള സൊസൈറ്റി ഫിയർ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ഒരു സമയത്ത് ഇത് മാറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് മാറിയിട്ട് നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരാനുള്ള സാധ്യതയാണ്. മറ്റിനി ഒന്നിനെ എനിക്കിനിയും പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ മുന്നിലൂടെ വഴിയുണ്ട്, എനിക്ക് അതിലേക്കൂടെ മുന്നോട്ട് പോകാം, എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് സ്വയം പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ, മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിലായാലും ഇവിടെ നിങ്ങൾക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നതേ ഉള്ളൂ. മറ്റുള്ളവരുടെ മുൻപിൽ എന്തായാലും ചിലപ്പോൾ എക്സാമിനേഷൻ എഴുതിയിട്ട് എനിക്ക് മുന്നേ വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവാം, ഏതെങ്കിലും പ്രോഗ്രാമിൽ, അവിടെയൊക്കെ എനിക്ക് മുന്നോട്ട് വരണമെന്ന് മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ മറ്റുള്ളവരോട് ഒരു കോമ്പറ്റീഷനാണ് വരുന്നത്. അങ്ങനെ മത്സരത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വിജയം സുനിശ്ചിതമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മനസ്സിലത് ചിന്തിക്കണം, എനിക്കിത് വേണം എന്ന്. ഏതൊരു കാര്യവും അങ്ങനെയാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ആ ആഗ്രഹത്തിനൊരു സ്വാധീനം കൊടുക്കണം. മനസ്സിലായി? മനസ്സിൽ എന്ത് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആഗ്രഹത്തിന് ഒന്ന് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതെനിക്ക് നേടിയെടുക്കണം, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കത് നേടിയെടുക്കണം, അതിനായിട്ട് പല കാര്യങ്ങളുണ്ട് മുന്നോട്ട്, അതിനായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിയായി മാറാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്ന ഹെർമിറ്റ് മൂഡാണ്. ഉൾവെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകണം, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം. നിങ്ങളിൽ പലരും അങ്ങനെ മുന്നോട്ട് വരുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മെഡിറ്റേഷന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. ഭൗതികപരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം. എപ്പോഴും ഭൗതിക സന്തോഷങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ പല കാര്യങ്ങൾക്കും വന്നു ചേരാം. സാമ്പത്തിക തടസ്സങ്ങളുണ്ടാവാം, ബന്ധങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവിടെയൊക്കെ മൈൻഡ് നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് മെഡിറ്റേഷനെ കുറിച്ച് ചിന്ത വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒന്ന് വിട്ടുമാറി ഒരു സൈലന്റ് മൂഡിലിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പോഴാണ് തൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ ഒരു വെളിച്ചമുണ്ടാകുന്നു, തനിക്ക് നേർവഴി കാട്ടാൻ തന്നെ കൊണ്ട് തന്നെ കഴിയും എന്നുള്ള ചിന്ത ഉണ്ടാവുന്നതും അത് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നതും ഈ ഒരു സമയത്താണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ആർക്കൊക്കെയോ ഇവിടെ വിദേശത്തു നിന്നാവാം, അല്ലെങ്കിൽ അന്യനാടുകളിൽ നിന്നുമൊക്കെ ഇവിടെ പെന്റക്കിൾ സമ്പാദിക്കാൻ അഥവാ സാമ്പത്തികം സമ്പാദിക്കാനുള്ള എനർജി ഉണ്ടാകുന്നു. ഒന്നുകിൽ അത് നിങ്ങളിലേക്ക് വരാനുള്ള എനർജി ആവാം. നിങ്ങൾ ആരോടെങ്കിലും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാം. ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തികപരമായ ഈ ഒരു മോശകരമായ അവസ്ഥയെ കണ്ടിട്ട് നിങ്ങളെ സഹായിക്കാൻ ചില ആൾക്കാർ വരുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു മെസ്സേജോ കോളോ ഒക്കെയും വരാനുള്ള സാധ്യത. അതുമല്ല എങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നതും ആയിരിക്കാം. ഇനി അതുമല്ല, നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോയി സാമ്പത്തികം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള കാര്യവും സാധ്യമാകുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ പണ്ട് കാലത്തെ കൂട്ടുകാരുടെ ഓർമ്മകൾ നിങ്ങളെ എല്ലായ്പ്പോഴും വേട്ടയാടുന്നുണ്ടാവാം. ആരോ നിങ്ങളിൽ നിന്ന് വളരെ പ്രിയപ്പെട്ട കൂട്ടുകാർ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നു. അതിൻ്റെതായ സന്തോഷം അനുഭവിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിഷ്കളങ്കമായ ഒരു സ്നേഹം ഉണ്ടായിരുന്നിരിക്കുക. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മുൻപേ തന്നെ നിങ്ങളുടെ കളിക്കൂട്ടുകാരിൽ വെച്ച് തന്നെ ആരെയെങ്കിലുമൊക്കെ പരിചയമുണ്ടായിരുന്നവരെ വീണ്ടും കണ്ടുമുട്ടുകയും വീണ്ടും സ്നേഹം പുതുക്കുകയും ചെയ്യുന്ന എനർജിയാണത്. മനസ്സിലായോ? അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇവിടെ എന്ന് കാണുന്നുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളെ വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ വീണ്ടും നിങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കണ്ടുമുട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. കിങ് ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ സാമ്പത്തികം ധാരാളമായി നേടാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴെന്ന് കാണുന്നത്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഒരു കിങ് ആവാനുള്ള ഒരു കഴിവ്. കിങ് ആവുക എന്ന് പറയുമ്പോൾ എന്താണ് കിങ്ങിന്റെ പ്രത്യേകത? എന്താണ്? മറ്റുള്ളവരെ, പ്രജകളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുക, പ്രജകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക, അല്ലെ? അവരുടെ സന്തോഷമാണ് സ്വന്തം സന്തോഷം എന്ന് കരുതി ജീവിക്കുന്ന വ്യക്തി. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയുള്ള ഒരു എനർജി ഉണ്ടാവുന്നു. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെയുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് ഇവിടെ. മനസ്സിലായി? അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന സാമ്പത്തികമൊക്കെ ഒരു പങ്ക് മറ്റുള്ളവർക്കും കൂടെ കൊടുത്തിട്ട് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പഴയതിനെ അപേക്ഷിച്ച് വീണ്ടും പുതിയതായിട്ട് കൂടുതൽ സാമ്പത്തികം വന്നു ചേരാനുള്ള എനർജിയും ഇവിടെ ഉണ്ട്.
ഇവിടെ ഫൂൾ കാർഡാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കത്തിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരും പുതിയൊരു തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നു പല കാര്യങ്ങളിലും. ചിലപ്പോൾ വീട് വാങ്ങിച്ചിട്ടാവാം, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുമ്പോഴുള്ള തുടക്കമാകാം, അതുമല്ലെങ്കിൽ വിവാഹം നടക്കുമ്പോഴുള്ള തുടക്കമാകാം. എന്ത് കാര്യത്തിലായാലും പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അത് ഇവിടെ പറയുന്ന ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആത്മീയതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മറ്റു പല കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ആത്മീയതയിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ള എനർജിയാണ്. അങ്ങനെ പലരും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മെഡിറ്റേഷനൊക്കെ ചെയ്യാനുള്ള തുടക്കമായിരിക്കാം. ഇവിടെയും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് മറ്റു കാര്യങ്ങളെ ഒന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് വളരെയധികം സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കർമ്മ ഫേസ് ചെയ്യുന്ന സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നതായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. നമുക്കൊന്ന് ഫോർച്യൂൺ കാർഡ്സ് രണ്ടു മൂന്നെണ്ണം എടുക്കാവേ. അത് പോട്ടെ സാർ, പെട്ടെന്നാണ് കയ്യിൽ നിന്ന് സ്ലിപ്പാവുന്നത്. അപ്പോൾ you should accept valid criticism. നിങ്ങൾക്ക് വളരെ നല്ല നിങ്ങളെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും. എന്താണോ നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ വിമർശിക്കുന്നത് അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹിൽസ് ആണ് വന്നിരിക്കുന്നത്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുന്ന ചലഞ്ചസിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ ആത്മീയപരമായ ഒരു പാതയിലൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് തടസ്സം വന്നാലും അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെമ്പററി സിറ്റുവേഷൻ, പക്ഷെ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും നിങ്ങൾക്കത് ടെമ്പററി ആണ്, താൽക്കാലികമായ അല്ല തൽക്കാലത്തെ ഒരു അവസ്ഥ മാത്രമാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. മൗണ്ടൻ മേജർ ചലഞ്ചസ് ഓവർകം. കണ്ട മേജർ ചലഞ്ചിനെ ഓവർകം ചെയ്യാൻ കഴിയുന്നു. ഏറ്റവും വലിയ വലിയ വെല്ലുവിളികൾ ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അത്രമാത്രം നിങ്ങളിലൊരു ദൈവാനുഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ട്. അതിൽ പൂർണ്ണമായിട്ടും അതിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരണം. മനസ്സിലായി? എപ്പോഴും യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ സന്നദ്ധരായിരിക്കണം. ഫൊർഗീവ്നെസ് പറയണം. I am sorry, please forgive me, thank you, I love you. മനസ്സിലായോ? Thank you universe, I love you. നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ, നല്ല നല്ല കാര്യങ്ങൾ ആരുടെ വായിൽ നിന്ന് കേട്ടാലും, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷമുള്ളത് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാലും, എന്തെങ്കിലും നിങ്ങൾക്ക് തന്നാലും ഒക്കെയും പെട്ടെന്ന് നിങ്ങൾ പറയേണ്ടതാണ് എന്താണ്? Thank you, thank you. യൂണിവേഴ്സിനോടും thank you പറയണം, ആ തന്ന വ്യക്തിയോടും thank you പറയണം. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിന്റെ അഭിവൃദ്ധി തരുന്ന ചില കാര്യങ്ങളാണ്.
എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇതൊക്കെ പറയൂ, പറഞ്ഞ് മുന്നോട്ട് വരൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്, ഇങ്ങനെയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയാത്തവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാൻ കഴിയുന്നവർ ഹൈപ്പ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.